കേന്ദ്ര വാർത്താ വിതരണ പ്രക്ഷേപണ മന്ത്രാലയത്തിന് കീഴിൽ കണ്ണൂരിലുള്ള സെൻട്രൽ ബ്യൂറോ ഓഫ് കമ്മ്യൂണിക്കേഷൻ ചെർക്കളയിൽ സംഘടിപ്പിക്കുന്ന സംയോജിത ആശയവിനിമയ ബോധവൽക്കരണ പരിപാടിക്ക് 26 മുതൽ തുടക്കമാകും. 5 ദിവസങ്ങളിലായാണ് പരിപാടി. രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം നിർവഹിക്കുമെന്ന് അധികൃതർ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു.
പ്ലസ് ടുവിന് ശേഷം അഡ്മിഷൻ വേണ്ടത് മംഗലാപുരത്താണോ? സഹായത്തിന് ഞങ്ങളുണ്ട്. 20 വർഷമായി മംഗലാപുരത്ത് പ്രവർത്തിക്കുന്ന മലയാളികളുടെ മേൽനോട്ടത്തിലുള്ള സ്ഥാപനം. www.admissionmangalore.com. Mobile 8881000222.
സംസ്ഥാന വനിതാ ശിശു വികസന വകുപ്പ് കാസർഗോഡ് ജില്ലാ ഓഫീസുമായി ചേർന്നാണ് ഗവൺമെന്റ് പദ്ധതികൾ, സ്വയം തൊഴിൽ സംരംഭങ്ങൾ, ആരോഗ്യം, ശുചിത്വം, സൈബർ സുരക്ഷ തുടങ്ങിയവയെക്കുറിച്ച് ആശയവിനിമയ പരിപാടി സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി 26 മുതൽ മാർച്ച് 1 വരെ നടത്തുന്ന പരിപാടി ചെർക്കള ഐമാക്സ് ഓഡിറ്റോറിയത്തിൽ തിങ്കളാഴ്ച രാവിലെ 10 മണിക്ക് രാജ്മോഹൻ ഉണ്ണിത്താൻ എംപി ഉദ്ഘാടനം ചെയ്യും. ജനകീയ പദ്ധതികളെക്കുറിച്ച് വിദഗ്ധർ നയിക്കുന്ന ക്ലാസുകൾ, വിവിധ വകുപ്പുകളുടെ പ്രദർശന സ്റ്റാളുകൾ, കലാപരിപാടികൾ തുടങ്ങിയവ നടക്കും. സ്വാതന്ത്ര്യ സമരവുമായി ബന്ധപ്പെട്ട വ്യക്തികളെയും സംഭവങ്ങളും ചിത്രീകരിക്കുന്ന ഫോട്ടോ പ്രദർശനം, സൗജന്യ മെഡിക്കൽ ക്യാമ്പ്, തപാൽ വകുപ്പിന്റെ നേതൃത്വത്തിൽ ആധാർ വിവരങ്ങൾ പുതുക്കുന്നതിനുള്ള സൗകര്യം തുടങ്ങിയവയും ക്രമീകരിക്കും. സമ്മതിദായക ബോധവൽക്കരണത്തിന്റെ ഭാഗമായി ഇലക്ട്രോണിക് വോട്ടിംഗ് മെഷീൻ പരിചയപ്പെടുത്തും. കാർഷിക കോളേജ്, കേന്ദ്ര തോട്ടവിള ഗവേഷണ കേന്ദ്രം, ബിഎസ്എൻഎൽ, ഐഒസി, ശുചിത്വ മിഷൻ, വനിതാ ശിശുവികസന വകുപ്പ്, കുടുംബശ്രീ തുടങ്ങിയവയുടെ പ്രദർശന സ്റ്റാളുകൾ 5 ദിവസവുമുണ്ടാകുമെന്നും അധികൃതർ അറിയിച്ചു.
It's a 5-day program with the exhibition. Different departments, there are 14 departments participating in this exhibition. I'll just read it. It's a BSNL and the India Post is there, and Swachhata Mission is there, and of course Health Department, we have a homeo, allopathy, Ayurveda. It's all free, and people whoever visit, even students and general public, everybody can get their testing and medicine all. It's a free of cost. Then College of Agriculture and Kudumbashree also, they have a stall, and the district lead bank. Of course, most of the places like very, very important is about the digital literacy. And we have a CPCRI and SVEEP, of course, systematic voters education and electoral participation as the election is approaching. Then ICDS and IOC and ANERT.
V Palanichami, M Smithi, Biju K Mathew എന്നിവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Kasaragod.